നമുക്കൊന്നൊരു ചാമ്പങ്ങ പച്ചടി ഒന്ന് വെച്ച് നോക്കിയാലോ. പച്ചടിക്ക് വേണ്ടി ഞാൻ കുറച്ച് ചാമ്പങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചാമ്പങ്ങ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സവോള പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കണം. നമുക്ക് കടുകൊക്കെ ഒന്ന് താളിച്ച് ഒഴിക്കണം. അപ്പോൾ എല്ലാം നല്ലപോലെ ഇളക്കി കഴിഞ്ഞു. നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് കടുകൊക്കെ ഒന്ന് താളിച്ചൊഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു 2 കരിയാപ്പില. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചാമ്പങ്ങ പച്ചടി റെഡിയായി കഴിഞ്ഞു.